ഒമാൻ മലയാളത്തിലൂടെ നിങ്ങളൊക്കെ മുൻപ് കണ്ടിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ രൂപത്തിലും ഭാവത്തിലൊക്കെ ചെറിയ ചില മാറ്റങ്ങൾ വന്നു എന്ന് മാത്രം. ചെറുതല്ല കേട്ടോ, അത്യാവശ്യം വലിയ മാറ്റങ്ങൾ തന്നെയാണ്. ടാക്ക ക്ലിനിക് നിങ്ങൾ ഓർക്കുന്നില്ലേ? ടാക്ക ക്ലിനിക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുതിയൊരു സ്ഥലത്തേക്ക് പുതിയ രൂപത്തിലും ഭാവത്തിലൊക്കെ വന്നിരിക്കുകയാണ്. ഫെസിലിറ്റീസ് അടിമുടി മാറി വളരെ അധികം അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു മാറ്റം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ പുതിയ ലൊക്കേഷൻ വരുന്നത് മസ്കറ്റ് ഗ്രാൻഡ് മോൾ സിഗ്നലില്ലേ, അവിടെ നിന്ന് അൽക്വയറിലേക്ക് പോകുന്ന ആ വഴിയിൽ നമുക്ക് എങ്ങനെ നോക്കിയാലും കാണാൻ പറ്റുന്ന അത്രയും കണ്ണായൊരു സ്ഥലത്താണ് ഇപ്പോൾ ടാക്ക ക്ലിനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങളോട് പറയാനുള്ള വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പുതിയ രൂപത്തിൽ വന്നതിൻ്റെ ഭാഗമായിട്ട് ടാക്ക ക്ലിനിക്ക് നമ്മൾ മുൻപ് പറഞ്ഞിരുന്നൊരു കാര്യമാണ്, 5 റിയാലിന് ഒരു ഫുൾ ബോഡി ചെക്കപ്പ്. അത് ദാ കുറച്ച് നാളത്തേക്ക് ഈ ഒരു ഓണക്കാലത്ത് ഒക്ടോബർ 15-ാം തീയതി വരെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവർ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. 11ഓളം ടെസ്റ്റുകൾ വരുന്ന ഫുൾ ബോഡി ചെക്കപ്പ് 5 റിയാലിന് പ്രൊവൈഡ് ചെയ്യുന്നത് കൂടാതെ ഒമാൻ മലയാളത്തിൻ്റെ വ്യൂവേഴ്സിനും ഒമാൻ മലയാളികൾ വാട്സപ്പ് ഗ്രൂപ്പിലെ മെമ്പേഴ്സിനും പ്രത്യേകമായിട്ട് അവരൊരു സൗകര്യം തന്നിരിക്കുന്നത് ഒരു ഫ്രീ ഡെന്റൽ കൺസൾട്ടേഷനാണ്. ഉത്രാട ദിനത്തിലാണ് നമ്മൾ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശരിക്കും ഒരു ആശുപത്രിയുടെ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിന്റെ വൈബൊന്നുമല്ല, ഫുൾ ഓണമാണ്. കണ്ടില്ലേ? പിള്ളേരെ പിടിച്ച് നിർത്തിയത് നന്നായി. വേറൊന്നുമല്ല, ഏതോ കോളേജ് ക്യാമ്പസിലെ ഓണം സെലിബ്രേഷന്റെ മൂഡാണ് നിങ്ങളൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. അപ്പൊ ഹാപ്പി ഓണം.
Happy Onam.
എന്താണ് വേറെന്തോ പറയാൻ വന്നല്ലോ, അതാണോ?
Happy Onam. ഏ, ഒന്നുമില്ല,
അത് മാത്രമേ പറയാൻ വന്നുള്ളൂ?
അത് മാത്രമേ പറഞ്ഞു.
ഡോക്ടർ വേറെന്തെങ്കിലും പറയൂ ഡോക്ടർ, എന്താണ് പേഷ്യൻസിനോട് പറയാനുള്ളത്?
ഹാപ്പി ഓണം. പേഷ്യൻസിനോട് എനിക്കൊന്നും കിട്ടുന്നില്ല.
മരുന്നോ അസുഖത്തിന്റെ കാര്യം വല്ലതും ചോദിച്ചാ ഇപ്പൊ പടപടയെന്ന് പറഞ്ഞേനെ. ഡോക്ടർ ഇങ്ങനെ നല്ല സുന്ദരിമണിയായിട്ട് അപ്പൊ തൊട്ട് നിൽക്കുകയാണ്. ഹാപ്പി ആണോ ഡോക്ടർ?
ഹാപ്പി ഓണം.
വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും?
പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും ഹാപ്പി ഓണം.
ഒന്നുമില്ല. എല്ലാവർക്കും നല്ല പല്ലുണ്ടാവട്ടെ എന്നാണ് ഡോക്ടർക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഇവിടെ സെറ്റായി വരണു അല്ലേ പുതിയ സ്ഥലത്ത് വന്നിട്ട്? Okay okay okay, thank you. Taka ക്ലിനിക്കിൽ മുൻപുണ്ടായിരുന്ന എല്ലാ ഡോക്ടേഴ്സും ഇവിടെയുണ്ട് കേട്ടോ. ഇപ്പോൾ ഫാമിലി ഫിസിഷ്യൻ ഡോക്ടർ ദിവ്യ ജെറാൾഡിനെ നമ്മുടെ വീഡിയോസിലൂടെ തന്നെ നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിരിക്കും. ഫാമിലി ഫിസിഷ്യൻ എന്ന് പറയുമ്പോൾ മുതിർന്നവരുടെയും കുട്ടികളുടെയൊക്കെ കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്യും. അതുപോലെ തന്നെ ഡെന്റിസ്ട്രിയിൽ ഡോക്ടർ പാർവതിയും ഡോക്ടർ അർച്ചനയുടെയും സർവീസ് ഇവിടെയുണ്ട്. ഈ പുതിയ സ്ഥലത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത പാർക്കിംഗ് ഫെസിലിറ്റിയാണ് കേട്ടോ. വൈഡ് പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ ആ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. അതുപോലെ തന്നെ അകത്ത് വെയിറ്റിംഗ് ഏരിയ ഒക്കെ വളരെ സ്പേഷ്യസ് ആണ്. മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ് റൂംസും ഉണ്ട്. ഓണത്തിന്റെ വിശേഷങ്ങളും ക്ലിനിക്കിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ.
എപ്പോഴും നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ നേരത്തെ കണ്ടുപിടിക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഓർക്കുക, ഇപ്പോൾ ഈ ഒക്ടോബർ 15-ാം തീയതി വരെ ടാക്ക ക്ലിനിക്കിൽ blood pressure, random blood sugar, total cholesterol, uric acid, SGOT, creatinine, triglycerides, SGPT, calcium, urea, total protein, ഇത്രയും ടെസ്റ്റുകൾ 5 റിയാലിന് ചെയ്തു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഡോക്ടർ ദിവ്യ ജെറാൾഡിനെ നമ്മുടെ റിപ്പോർട്ട് കാണിച്ച് വേണ്ട ഉപദേശങ്ങൾ ഫ്രീ ആയിട്ട് അവർ ചെയ്തു തരുന്നുണ്ട്. നല്ലൊരു അവസരമായിട്ട് തന്നെ ഇത് പ്രയോജനപ്പെടുത്തണം. പിന്നെ ഈ പറഞ്ഞ ടെസ്റ്റുകൾ ചെയ്ത നമ്മുടെ വ്യൂവേഴ്സിന് ഡെന്റൽ കൺസൾട്ടേഷനും ഫ്രീ.